പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാമത്തെ അധ്യായം 38 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ഒരതിഥിയായി ഈശോ മർത്തായുടെയും മറിയത്തിന്റെയും ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നതാണ് ഇന്നത്തെ പ്രാർത്ഥന വിഷയവും ധ്യാന മേഖലയും. നമുക്കറിയാം, കർത്താവ് അതിഥിയായി മർത്തായുടെയും മറിയത്തിന്റെയും ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവിന്റെ വചനം കേൾക്കാൻ വേണ്ടി അവന്റെ പാദാന്തികത്തിന് അരികിലിരിക്കുന്ന മറിയത്തെ നാം കണ്ടുമുട്ടുന്നുണ്ട്. മർത്തായാകട്ടെ പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയാണ്. ഇവിടെ ഇന്ദ്രിയങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളെ പൂർണ്ണമായും ദൈവവചനത്തിന് വേണ്ടി ഒരുക്കി കാതോർക്കുന്ന മറിയത്തെ നാം കാണുമ്പോൾ മറുവശത്ത് ജീവിത വ്യഗ്രതകളാൽ അസ്വസ്ഥമാകുന്ന മർത്ത. ഈശോയോട് പറയുന്നത് മറിയമാണ് നല്ല ഭാഗം തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. ഇവിടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ, ഉത്കണ്ഠകൾ, ആകുലതകൾ, ജീവിത ഭാരങ്ങളൊക്കെ നമുക്കുണ്ടാകുമ്പോഴും മറിയത്തെ പോലെ കർത്താവിന്റെ വചനത്തിനരികിൽ അവന്റെ പാദാന്തികത്തിൽ ഇരിക്കുവാൻ, ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളുടെ നടുവിലും ഈശോ എന്താണ് എന്നോട് സംസാരിക്കുന്നത് അത് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈശോ നമ്മുടെ ജീവിതത്തെ നോക്കി പറയും, മറിയത്തിന്റെ ജീവിതത്തിൻ്റെതുപോലെ നമ്മളും നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന്. മർത്തായെ പോലെ ആകുലതകളിൽ വ്യഗ്രതയുള്ളവരാകാതെ മറിയത്തെ പോലെ കർത്താവിന്റെ വചനത്തിന് മുമ്പിൽ ഉത്സാഹികളായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അതിനുള്ള കൃപ ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നിൻ വഴിയേ നടക്ക.